തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കളിമലരേവാ. ഇതെന്തുവാടാ? രതീഷ് ഉണരൂ, രതീഷ് വേഗം ഉണരൂ രതീഷ്. ഇവിടെ ഇങ്ങനെ ഒളിച്ചിരുന്നു.
5 മണിയല്ല.
ആൻസ് വന്നത് 4:47-ന്. അപ്പം അതേ ഞാനിവിടെ ഇങ്ങനെ ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നിട്ട് ഞാൻ ആൻസിനെ അബേ എന്ന് പറഞ്ഞപ്പോൾ ആൻസ്
ഞാൻ പേടിച്ചില്ല കേട്ടാ, ചുമ്മാ അറിയുക.
ചിരിച്ച് കാണിച്ചേക്കുന്നത്. എവിടെയെങ്കിലും ഉണ്ടോ ഫാനൊക്കെ ഇട്ട് സുന്ദരമായിട്ടിങ്ങനെ കിടക്കുന്നേ? അപ്പോൾ അതേ കട്ട്ലറ്റ് ബാക്കി പോയി. നല്ല തലവേദന ഉണ്ടായിരുന്നേ. പനിക്കാരൊക്കെ വേണ്ടിയിട്ടുള്ള ലക്ഷണമാണോ എന്നും അറിയത്തില്ല. എന്നാണ് ഞാനൊരു ചെറിയ ചാറ്റമഴ നനയുകയും ചെയ്തു. വൈകിട്ട് തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി വിളിച്ച് പോരാന്നോർത്തിങ്ങ് പോന്നതാണ്. നമ്മൾ വണ്ടി വിളിച്ചു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും അതിനട ഒരു ഉഷാറില്ലാത്ത സ്വാഗതം.
സ്വാഗതം. ഞാൻ പേടിച്ചില്ല, ചുമ്മാ അറിയുക.
സ്വാഗതം. നീ മേടിച്ച്.
ഇല്ല, ചുമ്മാ അറിയാട്ടോ.
ഞാൻ ഇവനെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഒളിച്ചിരുന്നേ. ഞാൻ കോളേജിൽ നിന്ന് നേരത്തെ വന്നിട്ട് എനിക്ക് ചെറിയ രീതിയിൽ തലവേദന. അപ്പം ഞാൻ വണ്ടി വിളിച്ചിങ്ങ് പോന്നു. അപ്പം ഞാനിവിടെ 4:15 ആയപ്പോഴത്തേക്കും എത്തിയിട്ടോ. ഞാനാണെങ്കിൽ ഇവൻ വരുന്ന കണ്ടിട്ട്, അപ്പം ആൻസ് വന്നത് 5 മണിയാവാറായപ്പോഴാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഒളിച്ചിരുന്നു.
5 മണിയല്ല.
ആൻസ് വന്നത് 4:47-ന്. അപ്പം അതേ ഞാനിവിടെ ഇങ്ങനെ ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നിട്ട് ഞാൻ ആൻസിനെ അബേ എന്ന് പറഞ്ഞപ്പോൾ ആൻസ്
ഞാൻ പേടിച്ചില്ല കേട്ടാ, ചുമ്മാ അറിയുക.
ചിരിച്ച് കാണിച്ചേക്കുന്നു. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ആ പുറം ഒന്ന് തിരിച്ചു പിടിച്ചേ, ഇങ്ങ് വന്നേ, ഇട് നോക്കിക്കേ. ഈ എന്നതാ ഇത്? ഇതൊക്കെ എന്നതാ ഇത്?
അത് ഓടിപ്പോ പറ്റിയത്.
ചളി. കളിച്ച് ചളി കുളിച്ച് വെനസ്ഡേ ആയതുകൊണ്ടിന്ന് ECA CCA BCA ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ ചളിയിൽ കുളിച്ച് വന്നേക്കുകയാണ്. ചിക്കൻ
എന്നാ
ചെറുക്കൻ എന്ന് പറഞ്ഞതാ. ഞാനാണെങ്കിൽ പാലൊക്കെ വാങ്ങിച്ച് സ്നാക്സും വാങ്ങിച്ചോണ്ടാ വന്നേ. അപ്പം നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി സ്നാക്സ് അത് ചായക്ക് എടുക്കാൻ വെച്ചേക്കുവാടാ.
അച്ഛനെ
അപ്പം എടുക്കില്ലേടാ നമുക്ക് ചായ.
പൊട്ടിക്കാൻ
അപ്പം ആൻസ് വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. എടാ, ആ മൊബൈൽ സ്റ്റാൻഡ് ഒന്ന് എടുത്ത് തരുവോടാ?
ഉണ്ട്.
അവിടെ എങ്ങാണ്ടല്ലേ ഇരിക്കണേ, അലമാരിയുടെ അവിടെ എങ്ങാണ്ട്.
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഡ്രസ്സൊന്നും മാറിയില്ല. ഞാനൊരു ചുരിദാർ ഇട്ടോണ്ടായിരുന്നു അങ്ങ് പോയത്. അപ്പോൾ അങ്ങനെ ആൻസ് കൊട്ടൻ ഇങ്ങോട്ട് എത്തി. നമ്മളപ്പോൾ അങ്ങോട്ട് പോട്ടെ. മൊബൈൽ സ്റ്റാൻഡിലേക്ക് മൊബൈൽ പിടിപ്പിക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ സ്കൂളിലെ.
ചേച്ചൊന്നുമില്ല, ഒന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. നിന്റെ സാറ് നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ ക്ലാസ് ടീച്ചർ ഹരി സാർ.
സാർ.
നാളെ എന്തോ പ്രോഗ്രാമില്ലേ ക്ലാസ്, അതിന് വരുന്നുണ്ടോ? അപ്പം ഞാൻ നമ്മുടെ കോളേജിൽ പതാക ഉയർത്തലൊക്കെ ഉണ്ട്, അപ്പം പോണില്ല വരില്ല എന്ന് പറഞ്ഞു.
ഞാൻ പോണ്ട്.
ബസ്സൊന്നുമില്ല.
ഏ അന്ന
നാളെ ബസ്സൊന്നുമില്ല,
വൈകുന്നേരം
വൈകുന്നേരം ബസ്സൊന്നുമില്ല. നാളെ അവധിയാടാ. സ്വർഗാരോഹണ തിരുനാളാ മാതാവിൻ്റെ പള്ളി പോണം കാലത്തെ. അപ്പം അങ്ങനെ ഒക്കെ ഇരിക്കുകയാണ്.
നാളെ കോളേജിൽ പോണ്ടോ? കോളേജുണ്ടോ?
കോളേജിൽ പതാക ഉയർത്തലുണ്ട്.
പോണ്ടോ?
സ്വർഗാരോഹണ തിരുനാളിന് പോണം.
എന്നെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ.
നിന്നെ കൊണ്ടുപോകാത്ത പരിപാടികളുണ്ടോന്നേ? നിന്നെ കൊണ്ടുപോകാത്ത അല്ല വേണ്ട, ചെളിയാ ചെളിയാ, മാറി നിൽക്കി, മാറങ്ങോടെ.
ആ
എൻ്റെ ഉടുപ്പേ ചെളി പറ്റിക്കല്ലടാ, നീ കഴുകി തരണ്ട വരും എനിക്ക്. നീ മാറിക്ക.
അയ്യോ,
എടാ ചെളി പറ്റിക്കല്ലടാ, എടാ കാര്യം പറഞ്ഞാടാ, ചെളി പറ്റിക്കല്ലേ, എടാ ചെളി പറ്റിക്കല്ലെന്നാ എടാ പറഞ്ഞ കേക്ക.
ഞാൻ മുട്ടിട്ടുള്ളൂ.
എടാ മാറ, എടാ പറയണ കേക്കടാ അനസേ.
ഒരാണോ മുട്ടിട്ടാ
നീ പോടാ പോടാ.
എന്താ ഇതൊന്ന് മുട്ടിക്കേ, ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് മുട്ടിട്ടേനെ.
ആ പിന്നെ, ആ പിന്നെ, ആ
അയ്യോ,
പോയി ഡ്രസ്സ് മാറടാ, പോയി കുളിക്കടാ. എടാ പോയി കുളിയടാ, നീ കുളിയടാ, നീ കുളിക്കടാ. ഞാനങ്ങ് കുളിക്കാൻ പോവാ, തലവേദന ഒരു സൈഡിൽ കിടക്കണം, നമുക്ക് കുളിച്ചിട്ട് വരാം. ഡിഡിങ് ഡിഡിങ് ഡിഡിങ്. ആ പിന്നെ വേറെ എന്നാ വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമൊക്കെ ആണല്ലോ അല്ലേ? നല്ല മഴയായിരുന്നു, രക്ഷയില്ല ഇങ്ങോട്ടും. എനിക്കിങ്ങനെ തണുക്കം. ഞാൻ വന്ന വഴി ബാസ്ക്യൂവിൻ്റെ അവർക്ക് എന്നെ പേടിപ്പിച്ച് കട്ടിലെ കൊണ്ട് കിടത്തി. ബാസ്ക്യൂവിനിപ്പോൾ ഭയങ്കര കൊഞ്ചല, അവനങ്ങ് മിസ് ചെയ്യും എല്ലാവരും. ഇങ്ങോട്ട് ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ ബാസ്ക്യൂവിന് ഭയങ്കര മടിയായിപ്പം. അവൻ്റെ വിഷമം കൊണ്ടാണ് കേട്ടോ, ഒറ്റയ്ക്കാന്നുള്ള ഒരു ഫീലിങ്സാണ് അവന്. ആൻസ് വന്നിട്ട് അവനോട് മിണ്ടിയില്ലല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഈ ചെറുക്കനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്നെ പേടിപ്പിച്ച് കൊണ്ട് കട്ടിലേ കിടത്തി തീന്ന് കിടക്കുക എന്ന് പറഞ്ഞ് ഓടിപ്പാഞ്ഞ് വന്ന് ചേർന്നാൻ കിടക്കുക എൻ്റെ അടുത്ത്. അതുപോലത്തെ കുഞ്ഞാന്ന് ഇതിൻ്റെ ബാസ്ക്യൂ. പൊന്നോ ഭയങ്കര വിഷമാണേ, ഭയങ്കര വിഷമാ. എല്ലാവരും ഒന്ന് പറയണം സങ്കടപ്പെടണ്ടെന്നൊക്കെ.
ഭയങ്കര വിഷമമാണ് ഇവന്, ഒറ്റയ്ക്കായി പോയെന്നുള്ള ഫീലിങ്സ്. ഫീലിംഗ് ബേബിയാണ്, ഫീലിംഗ് ബേബി. പേടിപ്പിക്കണ എന്നെയൊക്കെ. ഫാനൊക്കെ ഇട്ട് കൊടുത്തേക്കുവാ. അപ്പം ഞാൻ പോയി കുളിച്ച് ചായയൊക്കെ ഉണ്ടാക്കട്ടെ. ഞാൻ ഇച്ചിരി കിളിമീൻ വാങ്ങിച്ചോണ്ടാ വന്നത്. കിളിമീൻ അത് അമ്മച്ചി നന്നാക്കിക്കൊണ്ടിരിക്കുക, കറി വെക്കണം. പിന്നെ ഇച്ചിരി ചെണ്ടമുറിയും കപ്പ പുഴുങ്ങണം എന്നൊക്കെ പറയുന്ന കേട്ടു. നമുക്കപ്പം എല്ലാം ചെയ്യാം. അതൊക്കെ ചായ ഉണ്ടാക്കി കുടിക്കും. കുളിക്കട്ടെ. ചെറിയ തോതിൽ തലവേദന ഇല്ലാതില്ലാതില്ല, എന്നാലും ഞാൻ കുളിക്കാൻ പോവാം. അപ്പം അതെ, ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബാസ്കി മോനും കൂടെ വേണ്ടിയിട്ട് നമ്മളൊരു പാക്കറ്റ് പാല് കൂടുതൽ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. വെളിയിലേക്ക് കളയരുത് കേട്ടോടാ. അപ്പോൾ പാലൊക്കെ പൊട്ടിച്ച് ഒഴിക്കണതും ചായക്ക് ചായപ്പൊടി ഇടുന്നതും ഒക്കെ ആരാണ്?
അച്ച്.
ആര്?
അച്ച്.
ആച്ച്.
അച്ച്.
ആച്ചാണെന്നാ പറഞ്ഞ, ആച്ച്. ഇപ്പൊ പുറം തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ആൾക്കാർ ഓർക്കൂല ഇത് റൊണാൾഡോയാണോന്ന്. ഇത് പുറകിൽ Ronaldo 7 CR7. CR എന്നാടാ?
Cristiano Ronaldo.
ഓ, അറിയാം.
മെസ്സിയുടെ എന്നാന്ന് പറ.
പറ.
അങ്ങനെ പറയാം.
നീ പറ.
എല്ലാം തന്നെ.
എല്ലമ്മോ?
ആ.
എന്നുവെച്ചാ എന്നാ?
ലിയോ മെസ്സി.
ഓ, എല്ലാം അറിയാം.
നെയ്മറിന്റെ എന്നാന്ന് പറ.
നീ ചില്ലറക്കാരനൊന്നും അല്ല. അറിയില്ല.
നെയ്മറിന്റെ എന്നാന്ന് പറ.
അറിയില്ല.
NJR, Neymar junior.
പിന്നെ എംബാപ്പയുടെ?
പിന്നെ MB
ആ ആ.
തന്നെ.
നാളെ അപ്പോൾ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ, പറയടാ, happy happy ഏ
Happy Christmas day. Happy Independence Day.
In advance.
സ്വാതന്ത്ര്യ ദിനം.
ഇന്ന് പാകിസ്ഥാൻ്റെ ഇൻഡിപെൻഡൻസ് ഡേ, ഓഗസ്റ്റ് 15, 1904 ഓഗസ്റ്റ് 14, 1947 ഓഗസ്റ്റ് 14-നാണ്
അപ്പൊ ഇന്ന് പാകിസ്ഥാനിൽ ഇന്ന് പാകിസ്ഥാനില് പിടിച്ചു വെച്ചേക്കുന്ന ആൾക്കാരെയൊക്കെ ഇങ്ങോട്ട് വിടില്ലേ?
ഇന്ത്യയിലേക്ക്. ആ.
അങ്ങനെ ശരിക്കും ഉണ്ടോ?
ആ, ഉണ്ടാവുമായിരിക്കും. അപ്പം ഇതിനകത്തേക്ക് ഇനി ഇച്ചിരി വെള്ളം ആഡ് ചെയ്യണം.
ബട്ടർഫ്ലൈ ഞാൻ.
തീ ആയില്ലടാ. ആ, ആൻസ് അങ്ങനെ ഒരു പാത്രം ഇപ്പൊ പൊട്ടിച്ചിട്ട് നിൽക്കുന്ന നിപ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വെള്ളം എടുക്കാനായിട്ട് ഒരു പാത്രം എടുക്കാൻ ഓടിപ്പോയി വലിച്ചിങ്ങി അടിച്ചു.
അയ്യോ,
അതിൻ്റെ അടിയിലൊരു കുഞ്ഞി കറിപ്പാത്രം ഉണ്ടായിരുന്നു, അത് താഴേക്ക് അടി പ്ലിങ്. എനിക്ക് ആ പാത്രം ഭയങ്കര ഇഷ്ടമായിരുന്നു, വലിയ പാത്രം. നിന്റെ മുഖമൊക്കെ കാണിച്ച് ഇതെന്തുവാടാ ഇത്?
ഏത് എന്നത്?
ഇതാ
അത് ഇങ്ക് ലീക്കായതാ, ഗിൽറ്റർ.
ഗിൽറ്ററോ എന്നതാ?
ആ, ഞാൻ ECCC കളിക്കാൻ വേണ്ടി ഡ്രസ്സ് മാറിക്കണമെങ്കിൽ.
നീ പുറം തിരിഞ്ഞേ, ഇതാണോ നീ നിട്ടോണ്ട് പോയതാ?
അല്ല, അത് മറ്റേ റൊണാൾഡോ മഞ്ഞ.
ഇത് ഇങ്ക് ലീക്കാതല്ലേ, ഇത് മൊത്തം ചെളിയാണല്ലോ.
ഇത് ഗിറ്ററിന്റെ ഇങ്ക് ലീക്കായത്.
അതെങ്ങനെയാ നിന്റെ ഈ കഴുത്തേന്ന് മൊത്തം ഇങ്ക് ലീക്കാവണ എങ്ങനെയാ?
കഴുത്തേലല്ല, അത് ഫേന കലിച്ചത്.
നിന്റെ മുഖം കാണിച്ചേ,
അവിടെ ഒന്നും ഇല്ലാന്നേ,
കൈ കാണിച്ചേ,
ഒന്നും ഇല്ലാന്നേ,
കൈയുടെ ഉള്ളൊക്കെ കാണിച്ചേടാ.
അവിടെ ഒന്നുമില്ല.
എടാ നിന്റെ കൈ
ഞാൻ നോക്കും, ഒന്നുമില്ല. Happy happy.
അപ്പൊ ദേ നമ്മള് നിങ്ങൾ എടുക്കടാ അനുസേ, നോക്കിയിരിക്കാതെ. ചായയൊക്കെ റെഡിയാക്കിയിട്ടത്, ചായയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആൻസൂട്ടന് കഴിക്കാനായിട്ട് ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ആൻസൂട്ടന് അത് ഒന്നാന്തരം കൂടാ, അത് കീറി അവൻ സൈഡിൽ നിന്ന് അവൻ അതിൽ നിന്നൊരു പഴംപോളി അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ കട്ട്ലേറ്റ് വെച്ചില്ല,
അപ്പം അതേ ഇത് കണ്ടപ്പോൾ എനിക്ക് കണ്ടപ്പോൾ കൊതി തോന്നി. പക്ഷെ ചൂടോടെ കഴിക്കാനാണ് നല്ലത്.
ഞാൻ കട്ട്ലേറ്റ് വെച്ചില്ല.
ഇത് എന്നാ ആ കിട്ടി. ഓ അവൻ പേടിച്ചു പോയി. ഞാൻ ആൻസിന് വേണ്ടിയിട്ടൊരു കട്ട്ലറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തുവാടാ ഇത്? ഒരു കട്ട്ലറ്റ് എന്നാ തിന്ന്.
പകുതി എടുക്ക്,
എനിക്ക് വേണ്ടല്ലോ, എനിക്ക് പഴംപോളിയാണല്ലോ ഇഷ്ടം.
കുറച്ചെടുക്ക്.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കളിമലരേവാ. ഇതെന്തുവാടാ? രതീഷ് ഉണരൂ, രതീഷ് വേഗം ഉണരൂ, രതീഷ് രതീഷ്.
ആ
കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ.
ആ
ആ സിനിമ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ ഡാൻസ്, കുറേ നാളായി ആ സിനിമ കണ്ടിട്ട്. എന്താണെങ്കിലും നമ്മുടെ ചായയും കാപ്പിയും പലഹാരങ്ങളും ഒക്കെ ഇവിടെ റെഡിയായി. ബാസ്കിമോന് ഇതാ ഒരു പാത്രം ചായ മധുരം ഇടാത്തത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാ ഇത് കുടിച്ചോ, ഇനി വന്നേ, ഇനി വന്നേണേ.
പൊട്ടി വാ.
ഇക്കിട്ടെടാ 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 നിന്നെ, ഇക്കിട്ടെ ഇക്കിട്ടെ ഇക്കിട്ടെ. അവൻ്റെ നോട്ടം നോക്കിക്കേ, എൻ്റെ കുഞ്ഞി കള്ളനാണ് അവൻ പറയണേ. എന്നടാ എടാ ക്യാമറ ഉള്ളോണ്ടേ ഇവന് ഭയങ്കര മടിയാട്ടോ. നോക്കണം, നോട്ടം നോക്കിക്കേ. ഞാനായത് കൊണ്ട് അവനൊന്നും പറയാത്തതാ. വീഡിയോ, ഫോട്ടോ എന്നിത്യാദിയുള്ള കലാപരിപാടികളൊന്നും ഞങ്ങൾക്കത്ര ഇഷ്ടമൊന്നുമല്ല. ഞങ്ങൾ സെലിബ്രിറ്റിയാ. അപ്പൊ പറയുമ്പോൾ പറഞ്ഞിട്ടൊക്കെ വേണ്ട എടുക്കാൻ. ഞങ്ങൾ സെലിബ്രിറ്റി അല്ലേ? ഇല്ലേടാ? അല്ലെങ്കിൽ ബാസ്ക്യു ഒരു സെലിബ്രിറ്റിയാ. എൻ്റെ വീഡിയോയിലൂടെ എല്ലാവരും ബാസ്ക്യുവിനെ അറിയും കേട്ടോ. ബാസ്ക്യു കള്ളൻ്റെ കടപ്പ് നോക്കിക്കേ. 24 മണിക്കൂറും കട്ടിലേൽ ഇത്രയും പരമസുഖമുള്ള പട്ടിക്കുട്ടന്മാർ എവിടെയെങ്കിലും ഉണ്ടോ? ഫാനൊക്കെ ഇട്ട് സുന്ദരമായിട്ടിങ്ങനെ കിടക്കുന്നേ. അപ്പോൾ അതേ കട്ട്ലറ്റ് ബാക്കി വെച്ചിട്ട് ഇത് ആർക്ക് തിന്നാനാടാ?
ഉം.
അമ്മച്ചി പിന്നെ അതിലെല്ലാം കറങ്ങി നടന്നിട്ട് എതിലെങ്കിലൊക്കെ കറങ്ങി പതുക്കെ ഇങ്ങോട്ട് എത്തത്തുള്ളൂ. അപ്പം ഇങ്ങോട്ട് നോക്ക, എന്തുവാ വിശേഷമൊക്കെ?
ഒന്നുമില്ല.
സുഖമൊക്കെയാണോ? എന്നാ ഉണ്ട് പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ?
അറിയില്ല.
ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? നല്ല ഓ കൈ പോയി നമ്മുടെ കൊണ്ട്, കയ്യിലല്ല ഇതിലും കൊണ്ട്.
ഏ? ആ.
ജീവിതമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടോ? ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ പറഞ്ഞോ?
ഉം.
ഇന്ന് പാകിസ്ഥാൻ്റെ ഇൻഡിപെൻഡൻസ് ഡേ നിനക്കറിയോ? ഓഗസ്റ്റ് 14, 1947.
ഉം.
ഇതുമെല്ലാം അറിയാവോ? ഓഗസ്റ്റ് 14 ആരുടെ ഇൻഡിപെൻഡൻസ് ഡേ?
എന്നത്? ആ, പാകിസ്ഥാൻ.
ഇന്ന് നാളെയോ? ഓഗസ്റ്റ് 15 ആരുടെ ഇൻഡിപെൻഡൻസ് ഡേയാ?
ചൈന.
ആ പറയടാ.
അറിയില്ല.
അപ്പൊ നാളെ എന്തിനാടാ അവധി നമുക്ക്?
ആ, ഇന്ത്യ.
എന്റെ പൊന്നോ, ഇവനെ വല്ല പാകിസ്ഥാനിലേക്ക് നാട് കടത്താം.
ഞാൻ കേട്ട നാളത്തെ നാളത്തെ കഴിഞ്ഞെന്ന് ഞാൻ കേട്ടെ.
നോ, ഓഗസ്റ്റ് 15 ആരുടെ ഇൻഡിപെൻഡൻസ് ഡേയാ?
നമ്മുടെ
ഇന്ത്യ. ഓഗസ്റ്റ് 14 ആരുടെ ഇൻഡിപെൻഡൻസ് ഡേയാ?
പാകിസ്ഥാൻ.
ആ പിന്നെ ഫ്ലാഗൊക്കെ അറിയാം കേട്ടോ. നാഷണൽ ഫ്ലാഗൊക്കെ ഇവനറിയാം. ഫ്ലാഗുകൾ കാണിക്കുന്നത്, അതുപോലെ ഏത് കമ്പനിയുടെ കാറാ, ഏത് രാജ്യത്തുണ്ടാക്കിയ കാറാണ്, which company, ഇതൊക്കെ ഇവനറിയാവുന്ന കാര്യമാണ്.
ഒരു കാറിന്റെ പേര് പറയാൻ പറയാം.
ബുഗാട്ടി,
France.
BMW.
Germany. Germany.
ഉറക്കപ്പറ അതിനകത്ത്.
Germany.
പിന്നെ ഇപ്പൊ കാറിൻ്റെ പേരൊന്നും എനിക്കറിയില്ലല്ലോ.
എനിക്കല്ലേ.
ഹോണ്ട ജപ്പാനാണോ?
ജപ്പാൻ.
ഇവനറിയാട്ടോ.
ഇവിടെയുള്ള എല്ലാ കാറും ജപ്പാനിലുണ്ടാക്കിയതാ, ചില കാറൊക്കെ മാത്രം.
ലംബോർഗിനി
ഇറ്റലി.
ഇറ്റലിയാണോ? കേട്ടാ, GK ഉള്ള കുട്ടിയാണ്. ഇറ്റലിയുടെ ഫ്ലാഗിലുള്ള കളറുകൾ ഏതൊക്കെയാ?
റെഡ്, ഒരു ചെറിയൊരു ഓറഞ്ച് പോലത്തെ റെഡ്, പിന്നെ വെള്ളയും ഗ്രീനും.
ആ സൗദിയുടെ നാഷണൽ ഫ്ലാഗിലോ?
സൗദിയോ?
ആ.
ഡാർക്ക്, ചെറുതായിട്ട് ഡാർക്ക് പച്ച, പിന്നെ അതിൽ എന്തോ സൗദി.
ഡാർക്ക് ആ, ഗ്രീൻ.
പച്ച. ആ, പിന്നെ അതിലെന്തോ സൗദിയിൽ എഴുതിയിട്ട് ആ, എന്നിട്ട് അതിന്റെ അടിയിലൊരു വാള്.
സൗദിയിലല്ല, അറബിയില്. വാളോ? പിന്നെ ഉഗാണ്ടയുടെ അറിയാവോ?
വേണ്ട, ഒരു കോഴിപ്പൂവനുള്ളൂ.
പിന്നെ കാനഡയുടെ ഫ്ലാഗിന്റെ കളറോടാ?
അതിൽ മഞ്ഞ കറുപ്പുണ്ട്. അതിന്റെ നടുക്ക് വെള്ള, നടുക്കില് വെള്ളയുടെ
കാനഡ ഫ്ലാഗിന്റെ കളറോ?
നടുക്ക് വെള്ള, അടിയിൽ മുകളിലും ചുവപ്പ്.
ആ ആ
ആ വെള്ളയുടെ നടുക്ക് എന്തോ ഒരു സൈസ് ഇല.
ആ, ഒലീവല, ഒലീവല.
ആ.
അപ്പം ശരി, ഞങ്ങൾ കാപ്പിയൊക്കെ കുടിക്കട്ടെ. ഞാനപ്പോൾ മീൻകറി വെക്കുകയാണ്. ഞങ്ങൾ കിളിമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില നാട്ടിലേക്കൊക്കെ ചെങ്കലവാന്നാ പറയുന്നത്. നല്ല പച്ച കാന്താരി മുളക് ഇട്ടാട്ടോ ഉണ്ടാക്കുന്നേ.
വെള്ളം.
ചട്ടിയിൽ പൊടിയിട്ട് വറുത്താൽ പൊടി കരിയത്തില്ല. അലൂമിനിയം പാത്രമൊക്കെ ആണെങ്കിൽ ഇത് എപ്പോൾ കരിഞ്ഞെന്ന് കൂട്ടിയാൽ മതി. നിൽപ്പുവാനം. അപ്പോൾ ദാ നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം പെറുക്കിയിടട്ടെ കേട്ടോ. ഞാൻ ഒരു കൂട്ടം കൂടി ഇട്ടിട്ടുണ്ട് കറിവേപ്പില.
മീൻ വെച്ച
അപ്പോൾ ദാ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് ഇനി കുറച്ച് ഉപ്പോടെ ഇടണം. ഓക്കെ, ഞാൻ ഉപ്പിട്ടാൽ കറക്റ്റായിരിക്കും. അപ്പം ഇനി ഇത് വേവട്ടെ. നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡിയായി നല്ല ആറി തണുത്ത് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഒത്തിരി നാൾ കൂടി ഞാൻ ചെറുമീൻ വാങ്ങി കറി വെക്കണത്. എനിക്ക് കണ്ടപ്പം ഞാൻ വറുക്കാൻ വേണ്ടി വാങ്ങിയ മീനാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം കറി വെക്കണമെന്ന് തോന്നി കറി വെച്ചു. ഇവിടെ എല്ലാവരും ഉറങ്ങി. ഞാനാണെങ്കിൽ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇവിടെ എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിങ്ങനെ എഴുന്നേറ്റ് വന്നതാണ്. ഞാനങ്ങ് കിടന്നുറങ്ങിപ്പോയി. നല്ല തലവേദന ഉണ്ടായിരുന്നേ. പനിക്കാരൊക്കെ വേണ്ടിയിട്ടുള്ള ലക്ഷണമാണോ എന്നൊന്നും അറിയത്തില്ല. എന്നാണ് ഞാനൊരു ചെറിയ ചാറ്റമഴ നനയുകയും ചെയ്തു. വൈകിട്ട് തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി വിളിച്ച് പോരാന്ന് ഓർത്തിങ്ങ് പോന്നതാണ്. നമ്മൾ വണ്ടി വിളിച്ച് നിർത്തിയായിരുന്നു. അപ്പോൾ കുറച്ച് അങ്ങ് നടക്കണം വണ്ടി ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങ് നടന്നപ്പോൾ ചെറിയ ചാറ്റമഴ ഉണ്ടായിരുന്നു. ഞാൻ കുടയാണെങ്കിൽ ബാഗിലിരിക്കുവാ, കുട എടുത്തില്ല. നനയ്ക്കണ്ടല്ലോ എന്നോർത്ത്. സാധാരണ കുട മഴയത്ത് ചൂടാനാ, അതറിയാം. പിന്നെ അങ്ങ് പോന്നപ്പോൾ പിന്നെ ഞാനിവിടെ വന്ന വഴി തന്നെ ഞാനങ്ങ് കുളിച്ചു. പക്ഷേ മൂക്കടപ്പ് നേരത്തെ ഉണ്ട്. എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നുണ്ട്. പനിയൊക്കെ ജലദോഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരണം. വേറെ അസുഖങ്ങളുണ്ടോ എന്നൊക്കെ അറിയാനുള്ളൊരു മുന്നോടിയായിട്ടാന്നൊക്കെയല്ലേ പറയണേ. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങ് വേറെ പനിയൊന്നും അല്ല, അത് നമുക്കറിയാൻ പറ്റില്ല ജലദോഷപ്പനി സ്ഥിരം വരുമ്പം. അങ്ങനെ അറിയാൻ അതിനുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അമ്മച്ചി നല്ല അന്യായ കൂർക്കമലിയാണ്. ഞാൻ നോക്കിയപ്പം ആൻസൂട്ടൻ്റെ കൊച്ചു TV ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ആൻസിൻ്റെ അടുത്ത് അമന്ന് കയറി കിടന്ന് ഉറങ്ങുന്നു. നാളെയാണ് എനിക്ക് പള്ളിയിൽ പോകണമെന്ന് ഉണ്ട്. രാവിലെ എഴുന്നേൽക്കാവോ ആർക്കറിയാം. അപ്പോൾ എന്താണേലും നോക്കാം. ഇച്ചിരി ചോറെടുക്കട്ടെ. ചോറും കലത്തിനുള്ളിലേക്ക് ഞാൻ ഒരിക്കലും മൊബൈൽ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ. അമ്മച്ചാണെങ്കിൽ ചോറൊക്കെ തിളപ്പിച്ച് വാർത്തൊക്കെ വെച്ചിരിക്കുവാണ് കേട്ടോ. ഇച്ചിരി ചോറ് മതി, ഞാൻ കഴിക്കത്തില്ല. വേറെ ഒരു കറി എടുത്തില്ല. അവിടെ ചീരത്തോരനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, ഞാനെടുത്തില്ല. ബാസ്ക്യു മോൻ ഇറങ്ങി വരുന്നുണ്ട്. ബാസ്ക്യു മോൻ ഇറങ്ങി വന്ന വഴിക്ക് അവിടെ ചായ ഇരിക്കുന്നുണ്ട്. ഉടനെ തന്നെ കുടിക്കുവാണേ കക്ഷി. ഞാനാണെങ്കിൽ എനിക്ക് ആകെ ചോറിന് ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ ഇഷ്ടം മീൻകറിയുടെ ചാറാട്ടോ, അല്ലാതെ ഒന്നും എനിക്കിഷ്ടമല്ല. പിന്നെ സാമ്പാറുണ്ടെങ്കിൽ കൂടെ പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെയാണ്. ഈ കിളിമീൻ ഭയങ്കര മുള്ളുള്ള മീനാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഇപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ.
നല്ല എരിവ്, ഞാനുണ്ടാക്കിയതല്ലേ. എൻ്റെ പൊന്ന് ബാസ്കി ചേട്ടായിയേ, എന്നുണ്ട് വിശേഷമൊക്കെ? ആ, എന്നെ ഈ മുക്കിക്കൊണ്ട് കിടക്കണം. നിനക്ക് മൂക്കടപ്പാണോ? ഏ ബാസ്ക്യു ചേട്ടായിയേ. അപ്പം ആൻസൂട്ടൻ കിടന്ന് ഉറങ്ങിപ്പോയി. ആൻസാണെങ്കിൽ അത്യാവശ്യം എൻ്റെ വയറൊക്കെ നിറഞ്ഞായിരിക്കുന്നത്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവൻ്റെ വയറൊക്കെ വിശക്കുവാന്നും പറഞ്ഞ് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചേനെ. അവൻ എന്തേലൊക്കെ എടുത്ത് ആപ്പിളൊക്കെ തിന്നുന്ന ഞാൻ കണ്ടായിരുന്നു. ആപ്പിളൊക്കെ അത് അവനത് കംപ്ലീറ്റും തീർത്തിട്ടുണ്ടെന്നാണേലും. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പം ആപ്പിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ബാസ്കി കിടക്കണ കാണിച്ചത്. ബാസ്കി ചേട്ടായിയേ, ഇതെന്നെ ഇങ്ങനെ കിടക്കണ വന്ന് ഞാനിങ്ങ് ഇറങ്ങിപ്പോന്ന ബാസ്കി പിന്നെ കട്ടിലേ നിൽക്കത്തില്ല, എൻ്റെ കൂടെ തന്നെ ഇങ്ങ് പോരും. ക്യാമറ പിടിച്ചേക്കണോണ്ട് ആ മുഖം തിരിച്ചു പിടിച്ചേക്കും, ഒന്നും അല്ലാക്കിയേ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. വീണ്ടും പുതിയ വിശേഷവും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആൻസ് ഉറങ്ങിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. കാരണം ഇപ്പോൾ പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ പറ്റാറില്ലെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ട് ആളുകൾ. വീഡിയോ വരാത്തത് കൊണ്ട് ഞാൻ പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണുമെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള നമ്മുടെ ചാനലിലുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാൽ അത് മതിയാകത്തില്ല എന്നറിയാം. എത്ര സ്നേഹം തന്നാലും അത് തികയത്തില്ലെന്നൊക്കെ അറിയാം. പിന്നെ കമൻ്റ് ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ കമൻറ്റിന് റിപ്ലൈ ഒന്നും തരാത്തത്. സമയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് വീഡിയോ എങ്കിലും ഇടാറുണ്ട്, അതുപോലും ഇല്ലെന്ന് പറയാം. അപ്പം നമ്മൾ വീണ്ടും വരാം, ആക്റ്റീവായിട്ടൊക്കെ വരാം. ഈ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ വല്ല ഓക്കെ ആയേനെ. അപ്പോൾ ഹാപ്പിയായിട്ട് എല്ലാവരും ഇരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക. അവനവൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുത് കേട്ടോ, അതെപ്പോഴും ഓർക്കുക. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും വരേക്കും. This is signing Bindu and Ans. Bye.